ഹലോ, എൻ്റെ പേര് അനു. ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് 14 വർഷമായി. പഠിക്കാനായിട്ട് വന്നതാണ്. ബാച്ചിലേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് വന്നതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാനായിട്ട് വന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് വീഡിയോസൊക്കെ ഇപ്പോൾ ഒത്തിരി കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരിങ്ങനെ ഒത്തിരി അവരുടെ അനുഭവങ്ങളും എന്താണ് എങ്ങനെയാണ് ഇവിടുത്തെ രീതി എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് ഉണ്ട് ഞാൻ കാണും. ഞാനൊരു പ്രാവശ്യം ഒരു ഷോർട്ട് വീഡിയോയുടെ അടിയിൽ ഞാൻ നോക്കിയതാണ്, ഇങ്ങനെ കമൻസ് നോക്കി. അപ്പോൾ അതിനകത്തൊരു കുട്ടി കമൻറ്റ് ചെയ്തേക്കുവാണ്, ചേച്ചി ജർമ്മൻസൊക്കെ എങ്ങനെയാണ് കമ്പനിയാണോ? അപ്പോൾ ആ കുട്ടി റിപ്ലൈ ചെയ്തേക്കുവാണ്, ഞങ്ങൾ ജർമ്മൻസായിട്ട് കമ്പനി അധികം ഇല്ല, അവർ വേറെ ടൈപ്പാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഗ്യാങ്ങിലാണ്, it's perfectly fine. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വേറൊരു നാട്ടിൽ വന്നേക്കുവാണ്. നമ്മൾ ആ നാട്ടിൽ വരണമ്പോൾ നമ്മൾ ഇമിഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ദേശാടന പക്ഷികൾ, ഇമിഗ്രൻറ്റ് ബേർഡ്സ് ആണ് അവർ. അവർ ഓരോ കാലാവസ്ഥ അനുസരിച്ച് അവർ ഓരോ നാട്ടിലേക്ക് പോയിട്ട് അവർ അഡാപ്റ്റ് ചെയ്യും. അവിടെ ആ നിൽക്കണ അത്ര നാളും അവർ അവരുമായിട്ട് അഡാപ്റ്റ് ചെയ്ത്, ആ നാടുമായിട്ട് അഡാപ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയായിട്ട് അഡാപ്റ്റ് ചെയ്താണ് അവർ ജീവിക്കുന്നത്. അവിടുത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ എല്ലാം അഡാപ്റ്റ് ചെയ്ത്. നമ്മൾ ഇമിഗ്രൻ്റായി പോകുന്ന സമയത്ത് ഇവിടെ മെയിനായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ടത് ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ രീതികൾ, എന്താ പറയുക, ഇതിനൊക്കെയാണ്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് മസ്റ്റായിട്ടും B2 വരെ പഠിക്കണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഓപ്ഷനാണത്, പഠിച്ചിട്ട് വരാമെന്നുള്ളത്. പിന്നെ ഞാൻ പണ്ട്, അതായത് ഞങ്ങളുടെ കമ്പനി ഒരു ഇൻ്റർനാഷണൽ കമ്പനിയാണ്, അത്യാവശ്യം വലിയ കമ്പനി ആയിരുന്നു. ഞാൻ ഓട്ടോമോട്ടീവ് സെക്ടറിലാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുമ്പോൾ കുറച്ച് മനസ്സിലാവുമല്ലോ. പക്ഷെ ഇപ്പം വളരെ down means automotive sector മൊത്തം ഡൗൺ ആണല്ലോ, അതിൻ്റെ ഒരു ഡൗൺ ഇതുണ്ട്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഇന്ത്യയിലേക്കൊക്കെ ഓൺ സൈറ്റ് പോകും, 1 വീക്ക് 2 വീക്സ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് ഓൺ സൈറ്റ് വരും കുട്ടികൾ 3 മാസം 6 മാസം അങ്ങനെയൊക്കെ. ഇവർക്ക് അവിടെ ഒരു കോഴ്സുണ്ട്. അതായത് നാട്ടിൽ നിന്ന് ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ ടു ബി വെരി ഫ്രാങ്ക്, ഞാൻ നാട്ടിൽ ഒരു കമ്പനി പോലും വർക്ക് ചെയ്തിട്ടില്ല. എനിക്ക് നാട്ടിലത്തെ രീതി എന്താണെന്ന് എനിക്കറിയില്ല, കമ്പനികളുടെ ഇതൊക്കെ. അതുകൊണ്ട് ഇവിടെ നിന്ന് പോണ സമയത്ത് നമുക്കൊരു സ്മോൾ ഇൻട്രൊഡക്ഷൻ തരും, എങ്ങനെയാണ് അവരുടെ എന്നുള്ളത്. അവിടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് എങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടാണ് വരുന്നത്, അതായത് ഇവിടുത്തെ രീതി, നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യണം, ഇതെല്ലാം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. അപ്പം ഞാനിത് ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ എക്സ്പീരിയൻസിലേക്ക് വരാം. ഞാൻ താമസിക്കുന്ന സ്ഥലത്തോട്ട് സ്റ്റുട്ട്ഗാർട്ടിൽ നിന്ന് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ, നമ്മുടെ നാട്ടിലെ സ്ഥലപ്പേര് വെച്ചിട്ടാണ് ഇവിടെ ഓരോ ട്രെയിനിൻ്റെ നമ്പർ വെച്ചിട്ടാണ്, അങ്ങനെ ഒരു നമ്പർ ട്രെയിൻ മാത്രമാണ് ഈ വഴിക്ക് പോണത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാ അരമണിക്കൂറിലാണ് ആ ട്രെയിനുള്ള. അപ്പോൾ ഒരു ട്രെയിൻ ക്യാൻസലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ കണക്ഷനൊന്നുമില്ല. നമ്മളപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഒരു മീൻസ് മാക്സിമം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പം ഇതൊരു ദിവസം ഒരു വർക്കിംഗ് ഡേ ആണ്. വൈകിട്ട് ട്രെയിൻ ക്യാൻസലായി, എല്ലാവരും ചൊറി പിടിച്ച് നിൽക്കുവാണ്. എന്നിട്ട് ട്രെയിൻ വന്നു. ഒത്തിരി ഒരു ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് കഴിഞ്ഞപ്പോഴാണ് ട്രെയിൻ വരുന്നത്, എനിക്ക് ട്രെയിൻ കിട്ടുന്നത്. ആ ട്രെയിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുള്ളി പാക്ഡാണ്. നമ്മുടെ നാട്ടിലത്തെ ബസ്സിൻ്റെ രീതിയല്ല ഇവിടെ. കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൂടുതലാണ്. സോ നമ്മുടെ നാട്ടിൽ തൂങ്ങിക്കിടന്നും ഒക്കെയാണ് ബസ്സിൽ പോവുക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ഒരാളുടെ മേത്ത് തൊടുക പോലും ചെയ്യില്ല. പക്ഷേ ഈ ട്രെയിനിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പാക്ഡാണ്. അപ്പോൾ അതിനകത്ത് ഇരിക്കുന്ന വ്യക്തികളുടെ തലയും അതുപോലെ പാക്ഡാണ്. അതായത് ജോലി കഴിഞ്ഞ് വരുന്നു, ഇവിടെ ടൈം is money. ടൈമിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ഥലമാണ്. സോ ആൾക്കാരെല്ലാം ദേഷ്യപ്പെട്ട് മീൻസ് വളരെ ഇമ്പേഷ്യൻ്റായിട്ട് നിൽക്കുവാണ്. ട്രെയിനിൽ ഒടുക്കത്തെ തിരക്ക്, എല്ലാവരും ട്രെയിനിൽ കയറി ഇരിക്കുവാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഗി എന്നല്ലേ പറയാം, ബോഗി അതായത് ഒരു കംപ്ലീറ്റ് പീസ്. അതിൻ്റെ ഫ്രണ്ടും ബാക്കിലും എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൈവറ്റ് ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സൈഡിൽ തിരിഞ്ഞുള്ള സീറ്റില്ല, നോർമൽ സീറ്റല്ലാണ്ട് അങ്ങനെ രണ്ട് വശത്തുണ്ടാകും. കാരണം എന്താ വെച്ചാൽ സൈക്കിള് പോണവർക്ക് സൈക്കിളൊക്കെ വെക്കാനായിട്ട്. അപ്പം ഞാനിരിക്കണ അവിടെയാണ്. അന്ന് സൈക്കിളൊന്നുമില്ല, കാരണം അവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പോലും സൈക്കിൾ സ്ഥലമില്ല. പിന്നെ സൈക്കിളും കൊണ്ട് വന്നെ, പിന്നെ സൈക്കിളും കൊണ്ട് വന്ന ആൾക്കാർ സൈക്കിൾ തന്നെ ഓടിച്ച് തന്നെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അത്ര സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുവാണ്. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് 3 കുട്ടികൾ കയറി. അതിനകത്ത് 3 കുട്ടികൾ, 2 പേര് ഇന്ത്യക്കാരും ഒരാൾ വേറെ നാട്ടിൽ നിന്നുള്ള. ഇവർ കയറി കഴിഞ്ഞിട്ട് ഇത്രയും തിരക്കായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഇവർ ഗെയിം കളിക്കുകയാണ്. ഇവരെൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഗെയിം കളിക്കണമെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ വെച്ചിട്ട് ആ ഇന്ത്യക്കാരനല്ലാത്ത കുട്ടി കൈ ഇങ്ങനെ വെക്കുക, മറ്റേ ആൺകുട്ടിയും പെൺകുട്ടിയും അവരുടെ ഒരു വിരൽ ഇങ്ങനെ കുത്തി വയ്ക്കും ഈ കയ്യിൽ. എന്നിട്ട് മറ്റേ ഈ കൈ ഇങ്ങനെ വെച്ചേക്കണ കുട്ടി എന്തോ പറയും, എനിക്ക് അറിഞ്ഞൂടെ എന്തൊട്ട് ഗെയിമാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അയാൾ എന്തോ പറയും, പറഞ്ഞിട്ട് അവസാനം ഈ രണ്ടുപേരും കൈ വലിക്കണം. കൈ പെട്ടുപോയാൽ അയാൾ ഫെയിലാവും. അപ്പം അങ്ങനെ അവരാദ്യം ചെയ്തു, രണ്ടുപേരും കൈ വലിച്ചു, രണ്ട് ഇന്ത്യൻ കുട്ടികൾ കൈ വലിച്ചു. എന്നിട്ടുള്ള പെൺകുട്ടി ഈ കൈ വലിച്ചു കഴിഞ്ഞതോടുകൂടി ഭയങ്കര ചിരിയാണ്, ഭയങ്കര അട്ടഹസിച്ച് ചിരിക്കുക. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഇത് തന്നെ ചെയ്യാം. വീണ്ടും തന്നെ ചെയ്തതിന് ശേഷം ഈ വീണ്ടും ഇവർ കൈ വലിച്ചു. ഈ കുട്ടി ഭയങ്കര ചിരി. അപ്പോൾ ഈ കൂടെയുള്ള ആൺകുട്ടി ചോദിക്കുകയാണ്, നീ എന്തിനെതിരെ മാത്രം ചിരിക്കണേ, ഇതിനകത്ത് എന്തത്ര ചിരിക്കാനുള്ളത്? ഇത് കേട്ടിട്ട് വീണ്ടും ആ കുട്ടി ചിരിക്കുകയാണ്.
ആ ട്രെയിനിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാം അത്ര ഏരിയയിൽ ഉണ്ടായിരുന്നവരൊക്കെ ആ കുട്ടിയെ നോക്കുന്നുണ്ട്. അത് ആ കുട്ടി എത്ര സുന്ദരിയാണ്, എത്ര മനോഹരിയാണ്, എത്ര നല്ല രീതിയിൽ ചിരിക്കണേന്നല്ല നോക്കുന്നത്, ഇത് എന്ത് ന്യൂസൻസ് ആണെന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. Because എന്താ പറയുക, അവിടെ എല്ലാവരും ഡിസ്റ്റർബ്ഡാണ്. ആ സമയത്താണ് അവരിങ്ങനെ ചെയ്യുന്നത്. അത് എന്തോ ക്രെഡിറ്റായിട്ടാണോ കാണുന്നത്, അതൊരു ബേസിക് കോമൺ സെൻസ് ഇല്ലായ്മയാണ് ആ കാണിക്കുന്നത്. സോ ഈവൻ എനിക്ക്, ഞാൻ എന്താ പറയുക, എനിക്ക് വന്നൊരു ഇറിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ ഞാൻ പറയാൻ കാരണം, നമ്മൾ ഇന്ത്യക്കാർക്ക് ആക്ച്വലി ഇവിടെ ഒരു വിലയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയും ഇന്ത്യക്കാരെപ്പോഴും ഇവിടെ വന്നത് ജോലിക്കായിട്ടാണ് വരുന്നത് എന്ന് പറയും. അതായത് ഇവിടെ അല്ലാണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഇവിടെ കിടക്കുന്ന നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, റെഫ്യൂജീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യക്കാരെപ്പോഴും ജോലിക്ക്, കാരണം ഇവിടെ വരുന്ന മിക്ക ഇന്ത്യക്കാരും ഓൺ സൈറ്റ് ഇതിൽ വരണതായിരിക്കും. അപ്പോൾ ഇവർക്കൊരു തോട്ട്, ഇന്ത്യക്കാരെല്ലാവരും ജോലിക്കായിട്ടാണ് വരുന്നത്. അവരൊരു ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ വന്നവരൊന്നും ഒരു ഡിസിപ്ലിൻ ഉണ്ട്. നമ്മൾ ഇന്ത്യക്കാർ വരുമ്പോൾ ഒരു ഡിസിപ്ലിൻ ഉണ്ട് എല്ലാത്തിനും. ഇപ്പം നാട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ കംപ്ലീറ്റ് ചേഞ്ചാണ് ഇന്ത്യൻസിന് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫും, അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ അങ്ങനത്തെ രീതിയാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു ഡിസിപ്ലിൻ ഉണ്ട് അവർക്ക്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യില്ല. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതിനെ തകർക്കുന്ന ഒരു രീതിയാണ്. ഇതിപ്പോൾ ഒരു ഇൻസിഡൻറ്റ്, ഇനി ഇതിപ്പോൾ ഞാൻ ഒരു ഇൻസിഡൻറ്റാണ് പറയുന്നത്. ഇവിടെ ഇപ്പം ഞാനിങ്ങനെ വീഡിയോസ് കാണാം, ഇവിടെ പാർട്ടി ചെയ്യാം, അത് ചെയ്യാം, വണ്ടിയിൽ ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാട് ബഹളം. ഇവിടെ എല്ലാവരും ഭയങ്കര പീസ്ഫുള്ളായിട്ടാണ് പോകുന്നത്. ട്രെയിനിലാണെങ്കിലും എല്ലാവരും മറ്റേ ആളുടെ പ്രൈവസിയെ ബഹുമാനിച്ചാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഒരു, നമ്മൾ ഇത്ര നാളും നമ്മളുടെ മുന്നേ വന്ന ആൾക്കാരുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു എന്താ പറയുക, ഒരു നമ്മളെ നാട്ടിലത്തെ ഒരു പറയുക, ഞാൻ കുലസ്ത്രീയൊന്നുമല്ല കേട്ടോ, എന്നാലും പറയും നമ്മളൊരു നല്ല പേരുണ്ടല്ലോ, അത് മോശമാക്കുക ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ജർമ്മൻസിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ് അവരുടെ അടുത്ത്. ആ ഫസ്റ്റ് ഇമ്പ്രഷൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തകരാനും കുറച്ച് ടൈം എടുക്കും. പക്ഷെ അത് തകർന്നു കഴിഞ്ഞാൽ തകർന്നു. സോ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുക. നമ്മൾ ഓൾറെഡി ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് തകർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കുമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനി അത് നീണ്ടു പോകുന്നുള്ളത്. തകർന്നു കഴിഞ്ഞാൽ തകർന്നു. സോ ഇവിടെ വരുമ്പോൾ, ഇവിടെ എന്നല്ല ഏത് രാജ്യത്ത് പോയാലും നമ്മൾ ആ രാജ്യത്തെ രീതികളെ, ആ രാജ്യത്തെ ചിട്ടകളെ ബഹുമാനിക്കുക. നമ്മൾ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെ ബഹുമാനിക്കാൻ നോക്കുക. ഒരിക്കലും അതൊരു ഇപ്പോൾ കുറച്ച് നമ്മൾ മാനേഴ്സ് കാണിക്കുക എന്ന് പറയുന്നത് അതിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിൽ ചെന്നാലും വളരെ നല്ലതാണ്. നമ്മൾക്കൊരു മാനേഴ്സ് ഉള്ളത് വളരെ നല്ല കാര്യമാണ്. നല്ല മാനേഴ്സ് ഉള്ളതെന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് മോശമായിട്ട് വരില്ല. സോ ഇപ്പോൾ വന്ന കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ പറയില്ല ഇവിടെ ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും പറയുന്നതല്ല, ഇവിടുത്തെ ആൾക്കാരായിട്ട് കൂട്ടുകൊണ്ട് അങ്ങനെയൊന്നും, അതൊക്കെ നിങ്ങളുടെ സ്വന്തം ചോയ്സാണ്. പക്ഷെ ഒരു പബ്ലിക് പ്ലേസിൽ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ, അതായത് കോ എന്ന് പറയുന്ന കോ പീപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ അടുത്തേക്കൂടെ നടക്കുന്നവരോ വണ്ടിയിലിരിക്കുന്നവരോ ഇവരുടെയൊക്കെ പ്രൈവസിയെ നമ്മൾ ബഹുമാനിക്കാം. Okay, thank you, thanks for watching.